ഹലോ ഹായ്, ഇത് കോഴിക്കോട് പൊക്കുന്നിലുള്ള ഒരു ഫ്ലാറ്റാണ്. PVS emerald എന്നാണ് ഫ്ലാറ്റിന്റെ പേര്. ഇപ്പം 15-ാമത്തെ ഫ്ലോറിലാണ് ഞാൻ നിൽക്കണത്. ഇപ്പം സൺഷെയ്ഡിന് മുകളിൽ. അതുകൊണ്ടാണ് കൈ കൊണ്ടൊന്നും ഒന്നും കാണിക്കാൻ പറ്റാത്തത്. നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം നമ്മളെ ബിൽഡേഴ്സിനോടാണ്. PVS ആണെങ്കിലും ആരാണെങ്കിലും തന്നെയും ഈ ബിൽഡേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ AC വെക്കാനുള്ള സൗകര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു കൊടുക്കണം. ഈ AC മെക്കാനിക്കുകളൊക്കെ സാധാരണ ജനങ്ങളാണ്, മനുഷ്യരാണ്. അവർക്ക് കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് ഓരോ വർക്കിന് വരുന്നത്. അപ്പോൾ സൺഷെയ്ഡ് കണ്ടോ നിങ്ങൾ കണ്ടോ, സൺഷെയ്ഡിന്റെ വലിപ്പം കണ്ടോ? ഇതിനുള്ളിലാണ് AC എങ്ങനെ നിൽക്കുക? ഇവിടെ എല്ലാ ഫ്ലാറ്റുകളും ഇങ്ങനെയൊക്കെ തന്നെയുള്ളത്. ഇത് PVS emerald മാത്രമല്ല, ലാൻഡ്മാർക്ക് ആണെങ്കിലും ഹൈലൈറ്റ് ആണെങ്കിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മൾ AC വെക്കേണ്ട സൗകര്യങ്ങളൊന്നും നിങ്ങളാരും ചെയ്തു കൊടുക്കുന്നില്ല. അവിടെ നമുക്കൊന്നും പറന്നു വന്നിട്ടൊന്നും ഒരു വർക്കും ചെയ്യാൻ പറ്റില്ല. ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ പേര് കൂടെ ഉണ്ടാവും, അവരത് ചെയ്തിട്ട് പോകും. പക്ഷേ മെയിന്റനൻസ് വരുമ്പോൾ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കൊന്നും ഒരിക്കലും ഒറ്റയ്ക്ക് ഈ സ്ഥലത്ത് കയറിയിട്ടൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം AC വെക്കാനുള്ള സൗകര്യം അത്യാവശ്യം നല്ല സൺഷെയ്ഡും കാര്യം കൊടുത്തിട്ട് ഒരു സേഫ്റ്റി ആയിട്ടുള്ള രീതിയിൽ വേണം നിങ്ങൾ സൗകര്യം ചെയ്ത് കൊടുക്കാൻ. ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം റിസ്ക്കിലാണ് ഞാൻ നിൽക്കണമെന്ന് മനസ്സിലാവും. പക്ഷേ പ്രോപ്പറായിട്ടുള്ള സേഫ്റ്റി ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു സേഫ്റ്റിയും ഇല്ലാതെ നിങ്ങളാരും ഈ വർക്ക് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇതാണ്. ഇതിപ്പം ഒരു ACയുടെ കണ്ടൻസർ മാറ്റിയൊരു മെഷീനാണ്. ഇതൊക്കെ പക്ക പ്രോപ്പറായിട്ട് സ്ക്രൂ ചെയ്ത് നിർത്തേണ്ട ഒരു കണ്ടൻസർ ഭാഗമാണ് ഈ കാണുന്നത്. കേബിൾ ടൈറ്റ് കടിച്ചിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ACയുടെ വർക്ക് ചെയ്യുന്ന ഞാനടക്കമുള്ള വർക്കേഴ്സിനെ പറയുകയാണ്, നമ്മൾ സാധാരണക്കാർക്ക് ഇതൊന്നും അറിയില്ല, AC എന്താണ് ചെയ്യേണ്ടതെന്നും അവർക്ക് അറിയില്ല. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നവർ പ്രോപ്പറായിട്ട് സ്ക്രൂവും കാര്യം ചെയ്ത് ഒരു സേഫാക്കിയിട്ട് വേണം ഈ ACന്റെ ഔട്ട്ഡോറും കാര്യങ്ങളും ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മെയിന്റനൻസ് വരുന്നവർക്കൊന്നും രണ്ട് പേരിലും ഒരിക്കലും ഒരുമിച്ച് വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അവരൊക്കെ ഈ റിസ്ക് എടുത്ത് പുറത്തിറങ്ങുക അല്ലെങ്കിൽ വർക്ക് ചെയ്യുക എന്നൊക്കെ വളരെ റിസ്കി ആണെന്നുള്ളത് AC mechanic അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉടായ്പായിട്ടുള്ള രീതിയിലൊന്നും നിങ്ങൾ വർക്ക് എടുക്കരുത്. ഇങ്ങനെയൊന്നും പൈസ വാങ്ങുകയും ചെയ്യരുത്. ചെയ്യുന്ന വർക്ക് വൃത്തിയായിട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ബാധ്യത ആവാത്ത രീതിയിൽ.